ജയിലുകളിൽ ക്രൂരമായ പീഡനം എന്നൊക്കെ വാർത്തകൾ എപ്പോഴും കേൾക്കുന്നതാണ്. ഗ്വാണ്ടനാമോ ജയിലിലും ഐസിസ് താവളങ്ങളിലുമൊക്കെ ഭീകരമായ പീഡനങ്ങൾ നടക്കാറുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ റഷ്യയിൽ നടക്കുന്ന പീഡനങ്ങൾ ഇതിനെല്ലാം കടത്തിവെട്ടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റഷ്യയിൽ ഒട്ടേറെ പേരുടെ മരണത്തിന് കാരണമായ ഭീകരാക്രമണത്തിനിടയിൽ പിടിയിലായ ഭീകരർ എന്ന് സംശയിക്കപ്പെടുന്ന സയ്യദ് കമ്മി മൊറോദാലിയുടെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. അയാളുടെ ചെവിയുടെ ഒരു ഭാഗം മുറിച്ചെടുത്ത് അയാളെ കൊണ്ട് അത് തിന്നാൻ നിർബന്ധിക്കുന്നതാണ് ആ വീഡിയോയിൽ കാണുന്നത്. അത് തിന്നാൻ തയ്യാറായില്ലെങ്കിൽ വായ കുത്തി തുറന്ന് അതിലേക്ക് ചെവിയുടെ കഷ്ണം കുത്തിക്കയറ്റുമെന്ന് ഗാർഡ് അയാളെ ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്. ഡെയിലി മെയിലാണ് ഈ ഭീകര വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. നിമിഷങ്ങൾക്കകം ഇയാൾ ചോര വാർന്നൊലിക്കുന്ന തലയുമായി നിലത്ത് കിടക്കുന്നതും കാണാം. മറ്റൊരു വീഡിയോയിൽ ഷംസുദ്ദീൻ ഫരീദൂൻ എന്ന ഭീകരൻ വായിൽ പതയൊലിപ്പിച്ച് നഗ്നനായി നിലത്ത് കിടക്കുന്നതാണ് കാണുന്നത്. ഇയാളുടെ ജനനേന്ദ്രിയത്തിൽ ഒരു മിലിറ്ററി റേഡിയോ വഴി ഷോക്ക് അടിപ്പിച്ചിരുന്നു. ഇയാളുടെ ട്രൗസറുകൾ വലിച്ചു താഴ്ത്തിയ ശേഷം വയറുകൾ ശരീരത്തിൽ ഘടിപ്പിച്ചു. 80 വോൾട്ട് വരെ ഡിസ്ചാർജ് ചെയ്യാൻ കഴിവുള്ള മിലിറ്ററി ഫീൽഡ് ടെലിഫോൺ വഴിയാണ് ഇങ്ങനെ ഷോക്ക് നൽകിയത്. റഷ്യൻ സൈന്യത്തിൻ്റെ ഏറെ പ്രിയപ്പെട്ട ഒരു ശിക്ഷാവിധിയാണ് ഈ ഷോക്കടിപ്പിക്കൽ എന്ന് ഡെയിലി മെയിൽ പറയുന്നുണ്ട്. ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കപ്പെടുന്ന 4 പേരെയും പിന്നീട് മോസ്കോയിലെ ഒരു കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കടുത്ത മർദ്ദനത്തിന് അവർ വിധേയരായി എന്ന് തെളിയിക്കുന്ന പരിക്കുകളും മുറിവുകളും അവരുടെ ദേഹത്ത് ആകമാനമുണ്ടായിരുന്നു. രക്തം വാർന്ന് മുറിവേറ്റ നിലയിലാണ് കോടതി മുറിയിലേക്ക് ഇവരെ കൊണ്ടുവന്നത്. മോസ്കോ ജില്ലാ കോടതിയിൽ നിന്നുള്ള ചിത്രങ്ങളിൽ ഒരാൾ പ്രതിയുടെ കൂട്ടിൽ മുറിഞ്ഞ ചെവിയിൽ ബാൻഡേജുമായി ഇരിക്കുന്നത് കാണാം. വീൽചെയറിൽ കൊണ്ടുവന്ന മറ്റൊരു പ്രതിയുടെ കണ്ണ് നഷ്ടപ്പെട്ടതായാണ് കാണുന്നത്. മറ്റൊരാൾക്ക് ഒരു കറുത്ത കണ്ണും കഴുത്തിൽ ഒരു പ്ലാസ്റ്റിക് ബാഗും ഉണ്ടായിരുന്നു. വീർത്ത മുഖമുള്ള നാലാമത്തെ പ്രതി കണ്ണുകൾ തുറക്കാൻ ഏറെ പ്രയാസപ്പെടുന്നതും കാണാമായിരുന്നു. എന്നാൽ ഇതെല്ലാം അവർ അനുഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു ചെറിയ സൂചന മാത്രമാണെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. ശിക്ഷ വിധിച്ച് റഷ്യൻ ജയിലുകളിൽ എത്തിയാൽ യഥാർത്ഥ പീഡനങ്ങൾ അപ്പോഴാണ് ആരംഭിക്കുക. ലൈംഗിക പീഡനം തന്നെയാണ് റഷ്യൻ ജയിലുകളിലെ ഏറ്റവും വലിയ ശിക്ഷ. ജയിൽ ജീവനക്കാരും സീനിയർ ജയിൽ പുള്ളികളും ഇവരെ മാറി മാറി ലൈംഗികമായി പീഡിപ്പിക്കും. അടുത്ത കാലത്ത് ഇത്തരത്തിലുള്ള പീഡനങ്ങളുടെ ചില ദൃശ്യങ്ങൾ ജയിലിൽ നിന്നും മോചിതരായ ചിലർ പുറത്തുവിട്ടിരുന്നു. കൈകാലുകൾ കൂട്ടിക്കെട്ടി നിലത്ത് കിടത്തിയായിരിക്കും ഇരകളെ പീഡിപ്പിക്കുന്നത്. റഷ്യൻ ജയിലുകളിൽ തടവ് പുള്ളികളെ ലൈംഗികമായി പീഡിപ്പിക്കാൻ മാത്രമായി ഒരു പ്രത്യേക സ്ക്വാഡ് ഉണ്ടെന്നാണ് പറയുന്നത്. ജയിൽ ആശുപത്രികളിൽ ജീവനക്കാർ എന്ന നിലയിലാണ് ഇവരെ കാണുന്നത്. എന്നാൽ ഇവരുടെ പ്രധാന ജോലി ജയിൽ പുള്ളികളെ പീഡിപ്പിക്കുക എന്നതാണ്. ലൈംഗികമായി ഇങ്ങനെ പീഡിപ്പിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ രഹസ്യാന്വേഷണ സംഘങ്ങൾക്ക് ഇവർ കൈമാറും. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായി ഈ ദൃശ്യങ്ങൾ പിന്നീട് ഉപയോഗിക്കും.
ലൈംഗിക പീഡനത്തിന് പുറമെ തടവുകാരെ എന്നും മർദ്ദിക്കുക എന്നും ഗാർഡുകളുടെ ഒരു സ്ഥിരം ശീലമാണ്. റഷ്യയിലെ എല്ലാ ജയിലുകളിലും ഈ പതിവുകളുണ്ട്. കൈകൾ പുറകിൽ കെട്ടി കുനിച്ചു നിർത്തി മുതുകിലായിരിക്കും അടിക്കുക. ഇതിനായി പ്രത്യേക പരിശീലനം നേടിയ ഉദ്യോഗസ്ഥന്മാരും അവിടെയുണ്ട്. ചില മർമ്മഭാഗങ്ങളിൽ ഇതിൻ്റെ മർദ്ദനം ഏൽക്കുന്നത് ഒരുപക്ഷെ ഭാവി ജീവിതത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് പറയുന്നത്. ചില സമയങ്ങളിൽ ഇങ്ങനെ അടികൊണ്ട് ഇരകളുടെ ബോധം പോകുന്നത് വരെ മർദ്ദനമുണ്ടാകും. ബോധം പോയാൽ അവരെ സെല്ലുകളിലേക്ക് വലിച്ചെറിയുകയാണ് പതിവ്. മർദ്ദനത്തിനിടെ തടവുകാരൻ മരണപ്പെട്ടാൽ ആന്തരിക അവയവങ്ങളെല്ലാം നീക്കം ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ശരീരം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക. ഇത്തരം പീഡനങ്ങൾ ജയിലുകൾക്കകത്ത് മാത്രമല്ല പുറത്തും നടക്കുന്നുണ്ടെന്നാണ് ഒരു റിപ്പോർട്ട് വന്നിരുന്നത്. ഉക്രൈനിൻ്റെ റഷ്യൻ അധിനിവേശ പ്രദേശങ്ങളിലുള്ള ഉക്രൈൻ വംശജർ ഈ സമാനമായ പീഡനങ്ങൾ അനുഭവിക്കുകയാണെന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. പുടിൻ്റെ മുൻ സൈന്യാധിപൻ ക്രോണി യെവ്ജനി പ്രിഗോഷിൻ്റെ നേതൃത്വത്തിലുള്ള വാഗ്നർ സേന രാജ്യദ്രോഹികളെ ഇല്ലാതാക്കാൻ ഉപയോഗിച്ചിരുന്ന രീതി തലയിൽ ഒരു സ്ലെഡ്ജ് ഹാമർ കൊണ്ടുള്ള അടിയായിരുന്നു. മനുഷ്യാവകാശ സംഘടന പുടിൻ്റെ ജയിലുകളിലെ പീഡന രീതികൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പീഡിപ്പിക്കുന്ന ഫോട്ടോകൾ റഷ്യൻ സുരക്ഷാ സേന തന്നെയാണ് ചോർത്തുന്നതെന്ന് നാടുകടത്തപ്പെട്ട ഒരു പത്രപ്രവർത്തകനായ റിപ്പബ്ലിക് മീഡിയയുടെ എഡിറ്റർ ദിമിത്രി കോലസേവ് പറയുന്നു. ആക്രമണം നടത്തിയ ഒരുത്തനെയും വെറുതെ വിടില്ലെന്ന് പുടിൻ ആവർത്തിച്ച് പറയുന്നത് വെറുതെയല്ല എന്ന് ലോകം മനസ്സിലാക്കിയിരിക്കുന്നു. ജീവനിൽ കൊതിയുള്ള ഒരാളും ഇനി റഷ്യക്കെതിരെ വിരൽ അനക്കില്ലെന്നാണ് പുടിൻ പറയുന്നത്. റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞാൽ അത് ചെയ്യും എന്നുകൂടി ഉറപ്പിക്കുന്നതാണ് ഇത്തരം സംഭവങ്ങൾ.